ആദ്യം മുസ്ലിം സംവരണത്തെപ്പറ്റി മോദിയും ടി ഡി പി നേതാവ് ചന്ദ്രബാബു നായിഡുവിൻ്റെയും പ്രസംഗങ്ങൾ ഒന്ന് കേട്ടു നോക്കാം.
मोदी जिंदा है। मैं दलितों का आरक्षण, आदिवासियों का आरक्षण, ओबीसी का आरक्षण मुसलमानों को धर्म के आधार पर नहीं देने दूंगा, नहीं देने दूंगा, नहीं देने दूंगा।
స్పష్టంగా మన ఉద్యోగాలు four percent yes they are deserving will protect there is no second thought. ఎందుకు ఈరోజు ముస్లిమ్స్లో కూడా పేదరికం ఎక్కువ ఉంది. ఆర్థికంగా, సామాజికంగా, రాజకీయంగా వెనకబడి ఉన్నారు. వాళ్ళకి చేయూత ఇవ్వడం మన బాధ్యత.
മോദി പറയുന്നു, മുസ്ലിങ്ങൾക്ക് നാല് ശതമാനം സംവരണം കൊടുക്കാൻ പറ്റില്ല, ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം എന്നാണ്. കൈയടിക്കാൻ കുറേ ആളുകളും ഉണ്ടായിരുന്നു. ചന്ദ്രബാബു നായിഡു പറയുന്നു, സാമൂഹികമായും സാമ്പത്തികമായും രാഷ്ട്രീയമായും എല്ലാ മേഖലയിലും മുസ്ലിങ്ങൾ പിന്നോക്കം നിൽക്കുകയാണ്, അതിനാൽ അവർക്ക് നാല് ശതമാനം സംവരണം കൊടുക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ് എന്നാണ് ചന്ദ്രബാബു നായിഡു പറയുന്നത്. പ്രകടന പത്രിക ഒന്ന് നോക്കാം. പ്രകടന പത്രികയിൽ ആദ്യം തന്നെ പറയുന്നത് മുസ്ലിങ്ങളുടെ പെൻഷൻ്റെ കാര്യമാണ്. അൻപത് വയസ്സിന് മുകളിലുള്ളവർക്കെല്ലാവർക്കും പെൻഷൻ നൽകുമെന്നാണ് ആദ്യം തന്നെ പറയുന്നത്. രണ്ടാമതായി പറയുന്നത് ന്യൂനപക്ഷങ്ങൾക്കായി പ്രധാന നഗരങ്ങളിൽ ഈദ്ഗാഹുകൾക്ക് സ്ഥലം സ്ഥലം ഏർപ്പാടായി കൊടുക്കും, സ്ഥലം ഗവൺമെൻറ് സ്ഥലം അനുവദിക്കും എന്നാണ്. ഈദ്ഗാഹ് നടത്താൻ എല്ലാം സ്ഥലം അനുവദിക്കുമെന്നാണ്. മൂന്നാമതായി പറയുന്നത് മുസ്ലിങ്ങൾക്ക് വേണ്ടി ശ്മശാനങ്ങൾക്ക് സ്ഥലം അനുവദിക്കുമെന്നാണ്. ഖബർസ്ഥാൻ ഖബർസ്ഥാനല്ലാത്ത ഒരുപാട് പള്ളി സ്ഥലങ്ങളുണ്ട്, അവിടെ ഒരുപാട് ദൂരങ്ങൾക്കെല്ലാം ആണ് മയ്യത്തെല്ലാം കൊണ്ടുപോരുക, അതിനെല്ലാം ഗവൺമെൻറ്റിൻ്റെ സ്ഥലം അനുവദിക്കും എന്നാണ് മൂന്നാമതായി പറയുന്നത്. ഇനി നാലാമതായി പറയുന്നത് വിജയവാഡയ്ക്ക് സമീപം ഹജ്ജ് ഹൗസ് നിർമ്മിക്കുമെന്നാണ്. ഹജ്ജ് ഹൗസിന് സ്ഥലം കൊടുത്തിട്ട് ഹജ്ജ് ഹൗസ് ഗവൺമെൻറ് നിർമ്മിക്കും എന്നാണ്. പുതുതായിട്ടൊരു ഹജ്ജ് ഹൗസ് ഉണ്ടാക്കുമെന്നാണ് വിജയവാഡയിൽ വിജയവാഡയിൽ ഹജ്ജ് ഹൗസ് ഉണ്ടാകുമെന്നാണ് ഈ പ്രകടന പത്രികയിൽ പറയുന്നത്. അടുത്തതായിട്ട് പറയുന്നത് മദ്രസകൾ, ഖുർആൻ പഠന ക്ലാസ് പോലത്തെ മദ്രസകൾ സ്ഥാപിക്കാൻ പ്രതിവർഷം നൂറ് കോടി രൂപ അനുവദിക്കുമെന്നാണ്. മദ്രസകൾക്ക് വേണ്ടി നൂറ് കോടി രൂപ പ്രതിവർഷം അനുവദിക്കുമെന്നാണ് പറയുന്നത്. അടുത്തതായിട്ട് പറയുന്നത് ന്യൂനപക്ഷ ധനകാര്യ കോർപ്പറേഷൻ വഴി അഞ്ച് ലക്ഷം രൂപ അഞ്ച് ലക്ഷം രൂപ വരെ പലിശരഹിത വായ്പയാണ് വാഗ്ദാനം ചെയ്യുന്നത്. അടുത്തതായിട്ട് പറയുന്നത് ഇമാമുമാർക്കും മൗലവിമാർക്കും പതിനായിരം രൂപ പ- പതിനായിരം രൂപയും അയ്യായിരം രൂപയുമായിട്ട് ഓഡിറ്റോറിയം നൽകും എന്നാണ്. ഇവിടെ കേരളത്തിൽ കൊടുക്കാത്ത കാശിന് വേണ്ടി തല്ലുകൂടിയ സംഖ്യകളാണ്. കള്ളക്കണക്കൊക്കെ പറഞ്ഞിട്ട് ഗവൺമെൻറ് ഇരുപത്തയ്യായിരം അമ്പതിനായിരമൊക്കെ ശമ്പളം കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് തല്ലു തല്ലുകൂടണ ജനം ടി വി പോലുള്ള ടി വികളിലൊക്കെ തല്ലുകൂടിയിട്ട് വെറുതെ അനാവശ്യമായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്ന ആൾക്കാരായിരുന്നു. ഇവിടെ വാഗ്ദാനം തന്നെ കൊടുക്കുകയാണ്. എൻ ഡി എ ഗവൺമെൻറ്റാണ്, N D A B J P സഖ്യം ചേർന്ന ഗവൺമെൻറ്റാണത്. അവരാണ് ഈ വാഗ്ദാനം കൊടുക്കുന്നത്. പക്ഷേ പ്രകടന പത്രികയുടെ ഫോട്ടോയിൽ ആകെ രണ്ട് പേരുള്ളൂ. പവൻ കല്യാണും ചന്ദ്രബാ ചന്ദ്രബാബു നായിഡുവിൻ്റെ ഫോട്ടോ മാത്രമേ ഉള്ളൂ രണ്ടിലും. ബി ജെ പിൻ്റെ ഒരു ഫോട്ടോ ഇല്ല, മോദിൻ്റെ ഫോട്ടോ ഇല്ല, ബി ജെ പി നേതാക്കന്മാർ ആരുടെയും ഫോട്ടോ ഇല്ല, ഒരു മോദിൻ്റെ ഫോട്ടോ പോലും ഇല്ല. ഒരു ഇതിലും ഒരു പോസ്റ്ററിലും മോദിൻ്റെ ഫോട്ടോ ഇല്ല. വാഗ്ദാനങ്ങൾ തീർന്നിട്ടില്ല, ഇനിയുണ്ട്. ഹജ്ജ് ഹൗസ് നിർമ്മിക്കാൻ ഹജ്ജ് ഹൗസ് നിർമ്മിക്കാൻ സ്ഥലം അനുവദിക്കുമെന്നാണ് പറയുന്നത്. അതുകൂടാതെ ഹജ്ജിന് പോകുന്നവർക്ക് ഒരു ലക്ഷം രൂപ വരെ സഹായം നൽകും. അതായത് ഹജ്ജിന് പോകുന്നവർക്ക് ഒരു ലക്ഷം രൂപ വരെ സർക്കാർ സഹായം നൽകും എന്നാണ് പറയുന്നത്. പിന്നെ യോഗ്യരായ ഇമാമുമാരെ സർക്കാർ നിയമിക്കും, സർക്കാർ ഖാസിമാരായിട്ട് നിയമിക്കും, സർക്കാരിൻ്റെ ചെലവിൽ സർക്കാരിൻ്റെ ഖാസിമാരായിട്ട് നിയമിക്കുമെന്നാണ് പറയുന്നത് യോഗ്യരായ ഇമാമുമാരെ. തീർന്നിട്ടില്ല. മസ്ജിദുകളുടെ അറ്റകുറ്റപ്പണികൾക്കായിട്ട് എല്ലാ മാസവും അയ്യായിരം രൂപ, എല്ലാ മാസവും അയ്യായിരം രൂപ ധനസഹായം നൽകുമെന്നാണ്. മസ്ജിദുകൾക്ക് എന്തെങ്കിലും കേടുപാട് എന്തെങ്കിലും വന്നാൽ, എന്തെങ്കിലും ചെറിയ മെയിൻ്റനൻസ് വർക്കിന്, പെയിൻറ്റ് പണി അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മെയിൻ്റനൻസ് വർക്ക് ഉണ്ടെങ്കിൽ ചെയ്യാം. അയ്യായിരം രൂപ എല്ലാ മാസവും, പ്രതിമാസം എല്ലാ മാസവും നൽകുമെന്നാണ്. ഇതൊക്കെ കേട്ടാൽ സംഘികൾക്ക് കുരുപൊട്ടൂലേ? അവർ തൂങ്ങിച്ചാവുമെന്ന് നോക്കിയാൽ മതി. ഉത്തരേന്ത്യയിൽ നമ്മൾ കാണുന്നതാണ് ഈദ്ഗാഹുകൾ തടസ്സപ്പെടുത്തുന്നതും അവർ ജയ് ശ്രീറാം ശ്രീറാം വിളിച്ചിട്ട് അവിടെ നിസ്കാരങ്ങൾ തടസ്സപ്പെടുത്തുന്നതും. ഇപ്പോൾ അടുത്ത് കഴിഞ്ഞ റമദാനൊക്കെ നമ്മൾ കണ്ടൊരു വീഡിയോ കണ്ടതാണ്. ബാക്കിൽ നിന്ന് നിസ്കരിക്കുന്ന ആൾക്കാരെ പോലീസ് യൂണിഫോമിലുള്ള ആളെന്നെ ചവിട്ടുന്നത്, ഇത് റുക്കോയിൽ സുജൂദിലൊക്കെ പോകുമ്പോൾ അടിക്കണതും ചവിട്ടണതൊക്കെ നമ്മൾ കണ്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് ഈ ആന്ധ്രാപ്രദേശിൽ നിന്ന് ഇങ്ങനെ ഒരു മാനിഫെസ്റ്റോ വരുന്നതും. മുസ്ലിങ്ങൾക്ക് സംവരണം മാത്രമല്ല, ആനുകൂല്യ ആനുകൂല്യങ്ങൾ വാരിക്കോരി കൊടുക്കുകയാണ്. ആ ടി ഡി പി ആണ് ഇന്ന് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗമായിട്ട് നിൽക്കാൻ പോകുന്നതും.